ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകളമാണ്. ഞാൻ ഇന്ന് 4 മണിക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കി കാണിക്കാനാണ് പോകുന്നത്. അപ്പോൾ എന്റെ കൂടെ എന്റെ അമ്മച്ചിയുണ്ട്. അമ്മച്ചിയാണ് ഇതിന്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. കാരണം അമ്മച്ചിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്, കൈവറയിലും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോ, പിന്നെ ഞാൻ തന്നെ വേണം വീഡിയോയും പിടിച്ച് ചെയ്യാൻ, അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട്. അമ്മയാണ് കുക്കിങ്ങിന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പൊ എന്താണേലും അമ്മച്ചി നല്ലൊരു കുക്കാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഏത് തരം ഫുഡ് ഉണ്ടാക്കണേലും അമ്മച്ചി എനിക്ക് പറഞ്ഞു തരും. അപ്പൊ ഞാൻ അമ്മച്ചിയൊക്കെ സഹായിച്ചു കൊടുക്കും. കാരണം അമ്മയ്ക്ക് പ്രായമാണ്, നല്ല കൈവിറയലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അമ്മച്ചിയായിട്ട് ഞാൻ ഇന്ന് പേര് പറയുന്നില്ല, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കണ്ടു നോക്കിയിട്ട് എന്താണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് നോക്കാം. 4 മണിക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ അമ്മച്ചിക്ക്, പ്രായമുള്ള അമ്മച്ചിക്ക്, എന്റെ അച്ചാച്ചിക്കൊക്കെ കൊടുക്കാനായിട്ടൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. പിന്നെ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും, കാരണം അതുപോലത്തെ ഒരു ഐറ്റമാണ്. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഞാനിനി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി കിച്ചണിലേക്ക് പോവാണ്. അതാകുമ്പോൾ എളുപ്പമുണ്ട്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ വേണ്ടുന്ന സാധനങ്ങൾ ആദ്യമേ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ക്യാമറയും കാര്യങ്ങളും ഒക്കെ പിന്നീട് നമുക്ക് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായി തീരും പിടിക്കാനായിട്ടൊക്കെ, വീഡിയോ പിടിച്ചു വരുമ്പോൾ. അതിനുവേണ്ടിയാണ് ആദ്യമേ ഞാൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ നമുക്കറിയാമല്ലോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് പഞ്ചസാരയാണ് കേട്ടോ. ആവശ്യത്തിന് നമ്മൾ പഞ്ചസാര നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ചവ്വരിയാണ് കേട്ടോ. ചവ്വരി ഇത് നമുക്ക് മേടിക്കാൻ കിട്ടും പാക്കറ്റ്, ബേക്കറിയിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും, അല്ലെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും പാക്കറ്റായിട്ട്. അപ്പൊ അത് ഈ പറഞ്ഞ കണക്ക് പഞ്ചസാര, ചവ്വരി. പിന്നെ ഇത് നമ്മൾ ക്യാരറ്റാണ് കേട്ടോ. അതായത് ഒരു 6 ക്യാരറ്റ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് തൊലിയെല്ലാം കളഞ്ഞിട്ട് നമ്മൾ ഇത് ചുരണ്ടി എടുത്തിരിക്കുകയാണ്. ചെറുതായിട്ട് കണ്ടോ, ഇത് ചെറുതായിട്ട് ചുരണ്ടി എടുത്തിരിക്കുകയാണ്.
ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് ചുരണ്ടി എടുത്തിരിക്കുന്നതാണ്. പിന്നെ ഇത് ഞാൻ മുമ്പേ ആദ്യമേ ഞാൻ പാല് തിളപ്പിച്ചായിരുന്നു. അതിൽ കുറച്ച് പാല് മാറ്റി വെച്ചിരിക്കുന്ന, രണ്ടായിട്ടാണ് നമ്മൾ പാല് വെച്ചിരിക്കുന്നത്. ഇത് അതിൽ കുറച്ച് പാല് മാറ്റി വെച്ചിരിക്കുന്നു. ഇത് കുതിർത്തു വെച്ചിരിക്കുന്ന ചവ്വരിയാണ് കേട്ടോ. കുതിർത്തു വെച്ചിരിക്കുന്ന ചവ്വരിയാണ് അത്. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തു വെച്ചിരിക്കുകയാണ് ചവ്വരി. പിന്നെ നമുക്ക് നെയ്യാണ്. ഇത് മിൽമയുടെ നെയ്യാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്, മിൽമയുടെ നെയ്യാണ്. അപ്പൊ നെയ്യുണ്ട്. പിന്നെ ഇത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ നമ്മൾ കുറച്ച് ഏലക്ക, ഒരു 4 ഏലക്ക പൊടിച്ചിട്ട്, അതായത് പൊടിച്ചെന്ന് പറഞ്ഞാൽ ചതച്ചിട്ടിരിക്കുകയാണ്. അപ്പം മുന്തിരി, ഏലക്ക, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്. അപ്പൊ അത് നമ്മൾ വറുത്ത് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക, വറുത്ത് കോരി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്, നമ്മുടെ കുക്കിംഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ പാല് തിളപ്പിച്ച ആ പാത്രത്തിൽ തന്നെ, ആ ചട്ടിയിൽ തന്നെ നമ്മൾ ഇത് നെയ്യാണ് കേട്ടോ. നെയ്യ് നമ്മൾ ഉരുക്കിയെടുക്കുകയാണ്. നമ്മൾ ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തന്നെ ക്യാമറ ചെയ്യുന്നതുകൊണ്ട് ഞാൻ അതിന് പരിമിതികളുണ്ട്. കാരണം തനിച്ച് ചെയ്യുമ്പോൾ വീഡിയോ പിടിക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇപ്പോൾ അതിലേക്ക് ഇപ്പം ഞാൻ നെയ്യിട്ട്, പാത്രത്തിൽ നെയ്യിട്ട് ഇപ്പം നമ്മൾ ആ നെയ്യ് ഉരുക്കാൻ വെച്ചിരിക്കുകയാണ്. മിൽമയുടെ നെയ്യാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഏത് നെയ്യ് വേണേലും നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ എടുത്തിരിക്കുന്നത് മിൽമയുടെയാണ്. ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. കാരണം എന്താ വെച്ചാൽ ഞാൻ തനിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അമ്മയെ കൊണ്ട് ക്യാമറ പിടിക്കാനോ അല്ലെങ്കിൽ കുക്ക് ചെയ്യാനോ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായിട്ട് കണ്ടോ റെഡിയായി ഉരുകി. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ക്യാരറ്റ് നമ്മൾ ചുരണ്ടി വെച്ചിരിക്കുന്ന, നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ക്യാരറ്റ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് കണ്ടോ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് കരിയാതെ ഇങ്ങനെ എടുക്കണം. ഞാൻ നല്ല തീയിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്, നല്ല ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് ചെയ്തെടുക്കേണ്ടതുകൊണ്ട് ഞാൻ കരിയാതെ നോക്കണം. അപ്പം നല്ല ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. അപ്പം തീ കൂട്ടി തന്നെ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഇത് കരിയാത്ത രീതിയിൽ എല്ലാ ഭാഗവും നന്നായിട്ട് ഇളക്കി സെറ്റാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് പാല് ആദ്യമേ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പാത്രത്തിൽ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, ഈ പാല് നമ്മൾ ആദ്യമേ ഇതിലേക്ക് തിളപ്പിച്ചു വെച്ചിരിക്കുന്ന പാലാണ് കേട്ടോ. ആദ്യമേ നമ്മൾ തിളപ്പിച്ചു വെച്ചിരിക്കുന്ന പാല് ആദ്യമേ ഇതിലേക്ക് എടുത്തു വെക്കുക. ഞാൻ രണ്ടായിട്ടാണ് തിളപ്പിച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യം ഇട്ട് ഇതിലേക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ നെയ്യിൽ വറുത്തെടുത്ത മൊരിച്ചെടുത്ത ആ ക്യാരറ്റിലേക്ക് നമ്മൾ പാല് തിളപ്പിച്ച് വെച്ച പാല് ഒഴിച്ചു. അതിനുശേഷം നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ചൗരി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുതിർത്ത് വെച്ചിരിക്കുന്ന ചൗരി ഞാൻ ആദ്യമേ തന്നെ ചൗരി നന്നായിട്ട് കുതിർത്ത് വെച്ചിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യമേ ഇതെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ചെയ്യാനുള്ള എളുപ്പത്തെ പ്രതിയാണ്. അപ്പോൾ ആ ക്യാരറ്റും ചൗരിയും ഇതിൽ കിടന്ന് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്, ഒന്നിച്ച് മിക്സാക്കി എടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. മധുരം വേണ്ടവർക്ക് കൂടുതൽ പഞ്ചസാര ഇടാം, അത് നോക്കി ഇട്ടാൽ മതി കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക, കുറച്ച് വേണ്ടവർക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക. അത് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം. മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ മധുരം കൂടുതൽ വേണം, മുതിർന്നവർക്കൊക്കെ അത്രയും വേണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം മധുരം ഇടുക, അത് കഴിഞ്ഞ് വേണമെങ്കിൽ കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇതിപ്പം ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ, ഞാനൊക്കെ മധുരം നന്നായിട്ട് കഴിക്കുന്ന ആളാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിലാർക്കും ഷുഗറോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ അത്യാവശ്യം മധുരത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ കുറച്ചുകൂടി ഞാൻ ഇട്ട് കൊടുക്കും. ഇപ്പം പാത്രത്തിൽ അത്യാവശ്യം മധുരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ്, ചവ്വരി, പഞ്ചസാര അത് നന്നായിട്ട് മിക്സാക്കിയാണ്. ഇത് നല്ല ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കുന്നത്, തീ കൂട്ടി തന്നെ ഇട്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടി. അപ്പോൾ അതനുസരിച്ച് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക, അടി പിടിക്കാതൊക്കെ നോക്കുക, ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ നെയ്യിൽ വറുത്തെടുത്ത, ആദ്യമേ തന്നെ നെയ്യിൽ വറുത്ത് ഞാൻ ഇതിൻ്റെ അകത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മുന്തിരി, അണ്ടിപ്പരിപ്പ്, അതുപോലെ 4 ഏലക്ക ചതച്ചത് അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുകൂടെ ഇതിലേക്കിട്ട് ഇളക്കുക, നന്നായിട്ട് മിക്സ് ആക്കുക. കണ്ടോ? അപ്പം ഞാൻ തനിച്ച് ചെയ്യുന്നതുകൊണ്ട് ക്യാമറ അത്ര അങ്ങോട്ട് ക്ലിയർ ആകുന്നുണ്ടോ എന്ന് അറിയില്ല, എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ എല്ലാ കാര്യങ്ങളും. അപ്പോൾ എൻ്റെ പ്രേക്ഷകരായ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്ന ഏത് കാര്യവും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്ത് കാണിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പറ്റുന്ന കാര്യങ്ങളൊക്കെ, എല്ലാം പറ്റില്ല, കുക്കിംഗ് എല്ലാം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പാടാണ്. ഒരാളും കൂടെ ക്യാമറയ്ക്കുണ്ടെങ്കിലേ അത് നടക്കുകയുള്ളൂ. അപ്പോൾ അത് നമ്മൾ സെറ്റാക്കി വെച്ചു. അതിലേക്ക് നമ്മൾ പാല്, ആദ്യമേ തിളപ്പിച്ച് വെച്ച പാല്, അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലാണ് കേട്ടോ. പാലും വരുമ്പത്തേന് നല്ല എത്രയും പാലൊഴിക്കുന്ന അത്രയും നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഞാൻ 1.25 ഇതെടുത്തു, ഓവറാക്കണ്ട, അത്രയും മതി. ഇതിന് ഈ പരുവത്തിന് 1.25 ലിറ്ററിന്റെ ആവശ്യമേ ഉള്ളൂ, കൂടുതൽ എടുക്കണ്ട. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ഞാൻ ഇച്ചിരി കൂടുതലായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത് വീട്ടിലുണ്ടാക്കുന്ന കൂട്ടത്തിൽ അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, നമ്മളെ സഹായിക്കുന്ന എല്ലാ കാര്യത്തിനും സഹായിക്കാൻ വരുന്ന നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനും കൂടെ നമ്മൾ കരുതിക്കൊണ്ട് നമ്മൾ ഉണ്ടാക്കുകയാണ്. അപ്പം 4 മണിക്കൊക്കെ ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കാനായിട്ടൊക്കെ പറ്റുന്ന ഒരു ഐറ്റം. ഇപ്പം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് നമ്മുടെ ക്യാരറ്റ് പായസം കേട്ടോ. ക്യാരറ്റ് പായസം അങ്ങനെ ഏതാണ്ട് റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇത് തിളക്കണം, അതുവരെ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അതനുസരിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഈ ക്യാരറ്റ് പായസം റെഡിയായി തിളച്ച് കഴിഞ്ഞു കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ചവ്വരി ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇതിന്റെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, കാരണം നെയ്യും അതുപോലെ പാലും ഈ ചവ്വരിയും എല്ലാം കൂടെ ഇട്ടിരിക്കുകയാണല്ലോ, ക്യാരറ്റും എല്ലാം കൂടെ ഇട്ട് മിക്സ് ആക്കുമ്പോൾ. പിന്നെ ഇതിങ്ങനെ തിളയ്ക്കണം കണ്ടോ, തിളച്ചു. അപ്പം തിളച്ച് വരുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യും. അപ്പം ഞാനത് കുറച്ചുകൂടെ തിളച്ചോട്ടെന്ന് കണ്ടാണ്. അപ്പോൾ കണ്ടില്ലേ, മുന്തിരി അണ്ടിപ്പരിപ്പും ഈ നെയ്യും എല്ലാം കൂടി ഇത് കിടന്ന് തിളയ്ക്കുമ്പോൾ ആ പാലിന്റെ ആ സ്മെല്ലും എല്ലാം കൂടെ വരുമ്പോൾ നല്ല സ്മെല്ലാണ്. ഇപ്പം നല്ല അടിപൊളി സ്മെല്ലാണ് ഇപ്പം മുകളിലേക്ക് വരുന്നത്. അപ്പം കണ്ടില്ലേ, അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ മുകളിൽ ഇങ്ങനെ കിടപ്പുണ്ട്. ക്യാരറ്റും എല്ലാം കൂടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് തിളച്ചു. അപ്പോൾ ഇത് നല്ലൊരു സ്മെല്ലാണ് ഇപ്പം നമുക്കിവിടെ കിട്ടുന്നത്, നല്ല സ്മെല്ലാണ് മുകളിലേക്ക്. ഈ പാലിന്റെ സ്മെല്ല്, അതുപോലെ ഈ പറഞ്ഞ നെയ്യുടെ സ്മെല്ല്, പിന്നെ മുന്തിരി, അണ്ടിപ്പരിപ്പ്, പിന്നെ ക്യാരറ്റ്, ചൗരി എല്ലാം കൂടെ വെന്ത് കഴിഞ്ഞപ്പോൾ നല്ലൊരു സ്മെല്ലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, ഇളക്കിക്കൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ ചൗരിയൊക്കെ ഉള്ളതുകൊണ്ട് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ തിളയ്ക്കുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഈ പറഞ്ഞ ക്യാരറ്റ് പായസം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ പായസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ എൻ്റെ സുഹൃത്തുണ്ട്, അപ്പം നമ്മുടെ രമേശനെ കൂടെ ഒക്കെ വിളിച്ചിരിക്കുകയാണ്. നമ്മുടെ ഒരു വലങ്കൈയാണ്, ഏത് കാര്യത്തിനും രമേശനാണ് നമ്മുടെ വീട്ടിലെ അച്ചാച്ചി അമ്മ എന്നെയൊക്കെ സഹായിക്കുന്നത്. അപ്പം നമ്മുടെ ഒരു വലങ്കൈയാണ്, നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ തന്നെയാണ്. അപ്പം ഞങ്ങൾ എന്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ രമേശനെ ഒന്ന് വിളിച്ചു, ബാ പെട്ടെന്ന് വീട്ടിലാണെങ്കിൽ പെട്ടെന്ന് ഓടി വാ. അപ്പോൾ രമേശനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവർക്കൊക്കെ നമുക്ക് കൊടുക്കാം. എല്ലാവരും ഓരോന്നെടുത്തു, ഓരോന്നെടുത്തു. രമേശൻ എടുത്തു കൊടുത്തു. രമേശൻ അച്ചാച്ചിക്കും അമ്മയ്ക്കും ഒക്കെ ഓരോന്ന് കൊടുത്തു. ഇതാ അപ്പൊ നമ്മളുടെ ക്യാരറ്റ് പായസം, അമ്മയുടെ കൈ വിറയ്ക്കുന്നൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്, സൂക്ഷിച്ച് എടുത്താൽ മതി, കുടിച്ചു. അപ്പോൾ അച്ചാച്ചിക്കും രമേശൻ്റെ എടുത്തു കൊടുത്തു, അമ്മയ്ക്ക് ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മൂന്ന് പേരും കുടിച്ചോളൂ, കുടിച്ചോളൂ. ചൂടുണ്ട്, ശ്രദ്ധിച്ച് കുടിക്കണം കേട്ടോ.
കുടിച്ചോ. അപ്പൊ ഞാൻ നമ്മളുടെ അമ്മച്ചിയാണ്, ഞാൻ പറഞ്ഞല്ലോ ഏത് കുക്ക് നമ്മുടെ അമ്മച്ചിയാണ്. അമ്മച്ചിക്ക് വയ്യാത്തത് കൊണ്ട് ഞാനാണ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ രണ്ട് കാര്യം അപ്പൊ എനിക്ക് ചെയ്യണം, കുക്കിങ്ങും ചെയ്യണം, വീഡിയോയും ചെയ്യണം. അപ്പൊ അതിൻ്റെതായ പരിമിതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ വീഡിയോയ്ക്ക് എന്തെങ്കിലും എടുത്തതിൽ എന്തെങ്കിലും കുറവ് വന്നെങ്കിൽ, കാരണം എന്നാ വെച്ചാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ വെട്ടിയിട്ടുണ്ടെങ്കിൽ, ക്യാമറ മാറിയിട്ടുണ്ടെങ്കിൽ അത് എന്റെ മനഃപൂർവ്വം ഞാൻ ചെയ്യുന്നതല്ല. ഞാൻ വീഡിയോ ചെയ്യുന്ന കൂട്ടത്തിൽ ഇപ്പം നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മളത് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് രമേശ സംഭവം?
സൂപ്പർ പായസമാണ്, നല്ല പായസം.
അല്ലേ? ക്യാരറ്റും ഒക്കെ, ക്യാരറ്റ് പായസമാണ്, ക്യാരറ്റും ഒക്കെ ഇട്ട് അതുപോലെ ഇതിൻ്റെ അത് നമ്മൾ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്, വീഡിയോ കാണുക. അപ്പൊ എങ്ങനെ ഉണ്ടാക്കിയതൊക്കെ.
എനിക്ക് ഇച്ചിരി ഷുഗർ ഉള്ളതുകൊണ്ട് ഇച്ചിരി മധുരം കൂടുതലാണ്.
അതാ പറഞ്ഞത്, ഞാൻ പറഞ്ഞില്ലേ, അതായത് ഞങ്ങളുടെ വീട്ടിൽ അച്ചാച്ചിക്കും അമ്മയ്ക്കും എനിക്കൊന്നും ഷുഗർ ഇല്ല. അപ്പൊ ഞാൻ അത്യാവശ്യം നോർമൽ രീതിയിൽ അത്യാവശ്യം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഷുഗർ ഉള്ളവരെ സംബന്ധിച്ച് ഞാൻ എന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്, അല്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഷുഗർ ഉണ്ടെങ്കിൽ കുറയ്ക്കാം, അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച്. കുട്ടികൾക്കൊക്കെ എന്താണേലും മധുരം വേണം. അതുപോലെ അച്ചാച്ചിക്കും അമ്മയ്ക്കൊക്കെ മധുരം, അച്ചാച്ചി മധുരത്തിന്റെ ആളാണ്. അപ്പോൾ അച്ചാച്ചിക്ക് എത്ര മധുരം ഉണ്ടെങ്കിലും ജിലേബി, ലഡു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അച്ചാച്ചിക്ക് ഇഷ്ടമാണ്, മധുരം ഇഷ്ടമാണ്. അപ്പോൾ ഊണ് കഴിഞ്ഞാലും അച്ചാച്ചി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പായസമൊക്കെ കൊടുത്താൽ അച്ചാച്ചി കുടിച്ചോളൂ, അച്ചാച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അച്ചാച്ചി എങ്ങനെയുണ്ട് സംഭവം?
കുഴപ്പമൊന്നുമില്ല.
നല്ലതല്ലേ?
ആ, അതെ.
അച്ചാച്ചിക്ക് പിന്നെ മധുരം ഭയങ്കര ഇഷ്ടമാണ്. അച്ചാച്ചിക്ക് പിന്നെ പായസം ആണേലും ഈ പറഞ്ഞ കേക്കാണേലും ജിലേബിയൊക്കെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അച്ചാച്ചിക്ക് ഇഷ്ടമാണ്. അപ്പോ എങ്ങനെ?
പായസം നല്ല പായസമാണ്, നല്ല പായസം.
നല്ല പായസം തന്നെ.
ഇച്ചിരി മധുരം എനിക്ക് ഇച്ചിരി ഷുഗർ ഉള്ളതുകൊണ്ട് ഇച്ചിരി മധുരം.
ആ ആ അത് രമേശൻ പറയുന്നത് രമേശന് അല്പം ഷുഗർ ഉള്ളതുകൊണ്ട് മധുരം കുച്ചിര, ഞാൻ നോർമൽ രീതിയിലായിട്ടിരിക്കുന്നത് എല്ലാവർക്കും കുടിക്കത്തക്ക രീതിയിൽ. പക്ഷെ രമേശന് ഈ ഷുഗർ ഉള്ളതുകൊണ്ട്. അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
സൂപ്പറായിരിക്കും.
നല്ലല്ലേ?
അതെ, അത് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തോട്ടില്ല. കാരണം അമ്മ നമ്മുടെ എല്ലാ കാര്യത്തിലും നമ്മുടെ കൂടെ നിൽക്കുന്ന അമ്മയാണ്. പിന്നെ രമേശനാണ്. രമേശൻ നമ്മുടെ ഏത് കാര്യത്തിലും എന്റെ കൂടെ, നിങ്ങൾ എന്റെ മുൻ വീഡിയോയിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അച്ചാച്ചിക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവർക്ക് മൂന്ന് പേർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ എന്റെ അഭിപ്രായം പറയണ, എനിക്കും ഇഷ്ടപ്പെട്ടു, ഞാനും കുടിച്ചു. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് കുറച്ചൊന്ന് കുടിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സുഹൃത്തിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ സുഹൃത്തും വന്നു. അപ്പോൾ എല്ലാവരും കൂടെ സന്തോഷമായിട്ട് കുടിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്യ്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് പായസം ഞാൻ ഉണ്ടാക്കി, ഞങ്ങളെല്ലാം കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്നെ ഒന്ന് അഭിപ്രായമൊക്കെ അറിയിക്കണം. നമ്മുടെ വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റ്സിലൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള വീഡിയോയൊക്കെ ആയിട്ട് നമുക്ക് ഉപകാരപ്രദമായ വീടുകളിലൊക്കെ ഉണ്ടാക്കാൻ തയ്യാറാക്കാൻ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. അതുപോലെ മറ്റു പല വിശേഷങ്ങളും ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പ്രേക്ഷകരായ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്കുണ്ടാകണം. നമുക്കൊരു വലിയ സപ്പോർട്ടല്ലേ. അപ്പോൾ നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.